അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നേ നല്ല നാടൻ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ മത്തിക്കറി ഉണ്ടല്ലോ, വേറൊരു രൂപത്തിൽ ഉണ്ടാക്കണ ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെയാണ് അപ്പൊ അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതവിടെ ചട്ടി നല്ല ചൂടായിരിക്കണുണ്ട്. മൺചട്ടിയിലാണ് ഉണ്ടാക്കണ തന്നെ. മൺചട്ടി ആയിക്കണ ഇപ്പൊ എല്ലാം ഫുള്ള് എല്ലാം മൺചട്ടിയിലാണ്. ഞാനേ മറന്നുകാണ്ട് എന്ത് ചെയ്തെന്ന് അറിയാം. ഞാനിപ്പോ ഫസ്റ്റ് നമ്മൾ ഓയിൽ ആഡ് ചെയ്യാതെ നമ്മൾ മസാലകളൊക്കെ മൂപ്പിച്ചുകാണ്ട് എടുക്കുമല്ലോ, അങ്ങനെ ചെയ്യാം. അതിന്റെ മുന്നേ ഞാൻ എന്താ പറയാ, നമ്മൾ ഓൾറെഡി ഉണ്ടാക്കണ മാതിരി ഓയിലിട്ട് പാർന്നു. അപ്പൊ ഞാൻ ഓയിൽ ഇതിൽ നിന്ന് എടുത്ത് വെച്ചതാട്ടോ. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, എന്റെ എന്താ കസിൻ ഉണ്ടാക്കിയതായിരുന്നു. അപ്പൊ ഓലുണ്ടാക്കിയ ഈ ഒരു ഇങ്ങനെ ഒരു ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞപ്പം ഞാനതുപോലെ ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇതാ ഫ്ലെയിം കുറക്കുക കേട്ടോ. ഇനി ഇതാ മല്ലിപ്പൊടി ഉണ്ടല്ലോ, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ആ സമയത്ത് തന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടുക, യൂസ് ആക്കുക. ഫ്ലെയിം കുറക്കണേ. പിന്നെ ഇതാക്കണേ മുളക് നമുക്ക് ആവശ്യത്തിന് എത്ര നമുക്ക് ഇടുന്ന അനുസരിച്ച് ആവശ്യത്തിന് മുളക് ഇടുക. പിന്നെ ഉലുവ ക്രഷ് ചെയ്ത് വെച്ചത് അതും ഇടുക കേട്ടോ. ഇത് നമ്മള് എന്താ കരിയാതെ സൂക്ഷിക്കണം കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയോ, കരിയാൻ പാടില്ല. പിന്നെ ഇത് ഫ്ലെയിം കുറച്ചിട്ട് ചെയ്യണം. മൺചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താ പറയുക, ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ചുമയൊക്കെ വരും കേട്ടോ. പക്ഷെ അതിന്റെ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പൊ ഇതാക്കണ്ട, ഇതാ കരിഞ്ഞിട്ടില്ല കേട്ടോ. കരിയാതെ തന്നെ എടുത്താലുള്ളൂ അതിന്റെ രസം കിട്ടുക. അപ്പൊ എന്ത് ചെയ്യുന്ന അറിയാം, ഇപ്പൊ ഈ ഉള്ളി ഇഞ്ചി എല്ലാം പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിൽ ആഡ് ചെയ്യാം. ഈ ടൈമിൽ തന്നെ നമുക്ക് വലിയുള്ളി തക്കാളി എല്ലാം ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതുണ്ടാക്കും അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നമ്മളിതെല്ലാം ആഡ് ചെയ്തില്ലേ, ഈ സമയം നമുക്ക് ആ ചുമയൊക്കെ ഇട്ട് നിൽക്കും കേട്ടോ. അതിന്റെ എന്താ പുകയൊക്കെ പൊന്തലും അത് ഇതൊക്കെ അതിന്റെ ഫ്ലേവറിന്റെ ഇതുണ്ടല്ലോ, അതൊക്കെ മാറും. ഫോൺ വരുന്നതാ. അപ്പോളേ ഞാൻ ആ ഫോൺ എടുക്കാനായിട്ട് പോയിങ്ങാണ്ട് കുറച്ച് സമയം ആയി. ഇനി നമുക്ക് എന്താ ചെയ്യാന്നറിയോ, ഇതിക്ക് ഇതാ സാധാ പുളിയാണ് കണ്ടോ, സാധാ പുളി. ഞാൻ കൊടുമ്പുളിയല്ല എടുക്കണേ, സാധാ പുളിയാണ് എടുക്കണത്. പക്ഷെ വേനൽക്കാലത്ത് ഈ പുളി എന്താ നല്ലതല്ല എന്നൊക്കെ പറയട്ടോ. ഇത് നമ്മളെ മരത്തുമ്മ ഉണ്ടായ ഒരു പുളിയാണ്. അപ്പൊ അത് എടുക്കണ്ട. ഈ പുളി ഒഴിച്ചിട്ടാണ് നമ്മളപ്പോ ഇത് ഈ ഒരു കറി ഉണ്ടാക്കേണ്ടത്.
എനിക്ക് പീഞ്ഞെടുക്കാൻ പുളിന്റെ ഫ്ലേവർ ഇനി ഉണ്ടാവും. ഇതെങ്ങനെയാണെന്നറിയാം, നല്ലോണം ഗ്രേവി ആക്കിങ്ങാണ്ടല്ല, കുറുന്നനെ ആക്കിങ്ങാണ്ടുണ്ടല്ലോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പിട്ടുകളാന്.
ഇല്ല.
എന്താ പറയുക, ഫോൺ വന്നപ്പോ പിന്നെ ഒക്കെ മറന്നു പോയിക്കണം. ഇല്ല, ഇനി ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. അത് പിന്നെ എടുത്തേക്കാനായിട്ടില്ല. ഇതുപോലെ നിങ്ങൾ മത്തിക്കറി ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെയും പിന്നെയും ചോദിച്ചിട്ട് വാങ്ങി കഴിക്കും. മത്തിക്കറി അറിയാം, എന്താ ചീയപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഈ കറി ഒന്ന് കൂട്ടി വെക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, അടിപൊളിയാണ്. ആ ഇനി ഇതാക്കാൻ നമ്മളിതൊന്ന് തിളക്കാനോ ഇരിക്കാനോ നിൽക്കണ്ട. ഈ ടൈമിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ മീനുണ്ടല്ലോ മത്തിനെങ്ങനെ ഇടാം. മത്തി ഞാൻ ഇതാക്കണ ഇങ്ങനെ വരിഞ്ഞിട്ട് ഒന്നുമില്ല കേട്ടോ, അതേമാതിരി ഇടുക മത്തി. കണ്ടത് കേട്ടോ, ഇങ്ങനെ കുറുന്നനെ ഫ്രൈ ചെയ്യണില്ല കേട്ടോ, എല്ലാ മത്തി ഇതുപോലെ തന്നെ ഇട്ടേക്കാണ്. ഇനി നിങ്ങൾ ഇതിങ്ങനെ വെല്ലം ഇങ്ങനെ ഇളക്കി കൊടുത്ത് തന്നെ അടച്ചു വെച്ച് വേവിച്ചാണ്ടല്ലോ. എന്നിട്ട് നമ്മളെ ചോർക്ക് ഇങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ, ചോറോ ഇതിലേക്കുണ്ടല്ലേ മത്തിക്കറി. ഈ മത്തിക്കറിക്ക് റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടണ അരി, അത് ആ റൈസ് വെച്ച് കണ്ട് കഴിക്കുമ്പം, ആ റൈസ് എന്നല്ല എല്ലാ റൈസും രസമാണ്, പക്ഷെ ആ റൈസ് ഇങ്ങോട്ട് കഴിക്കുമ്പോ ഇതിങ്ങനെ കൂട്ടി കുഴക്കുമ്പോ ഉണ്ടല്ലോ നല്ല രസമാണ്. അപ്പൊ ഞാൻ അത് അടച്ചു വെക്കട്ടെ കേട്ടോ. തിളക്കണുണ്ട് കേട്ടോ. തിളക്കുന്ന സമയത്ത് നമ്മള് മല്ലിച്ചപ്പ് ഇങ്ങനെ കേട്ടോ മക്കളെ, അതൊന്നും നിങ്ങളാരും നോക്കണ്ട, ഇതാക്കണം. എന്നാലും ഒരു രസം ഉണ്ടാവും. ആ മല്ലിച്ചപ്പിന്റെ ഫ്ലേവറൊക്കെ അതിൽ കിട്ടും. ആ എന്താ ചൊടിയില്ല എന്നുള്ളൂ, കാണാൻ ചൊടിയില്ല. ഈ തിളക്കുന്ന സമയത്ത് ഒരു ഇച്ചിരി നമുക്ക് ഇതാക്കണേ കുരുമുളക്. നമ്മളെ റെസിപ്പി വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണെങ്കിൽ ഇത് ഉണ്ടാക്കണത് തന്നെ മത്തിക്കറി ഉണ്ടാക്കാത്തവരും ഇരിക്കാത്തവരും ആരും ഇല്ലേ. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മള് ഡിഫറെന്റ് ആയിട്ട് വെക്കുമ്പോഴാണ് അതിന്റെ ഒരു രസം വരുന്നത്. മത്തിക്കറി ആകുമ്പോൾ മറ്റേ മത്തിക്കറി നമ്മൾ എത്ര കഴിച്ചാലും നമ്മൾ അടുക്കളയിലൊക്കെ ചെന്നാലും പാത്രത്തിൽ ചോറിട്ട് കഴിച്ചാലും ആ മത്തിന്റെ സ്മെല്ല് പോകൂല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ അടിച്ചു പിടിച്ചോളി. ബൈ.